ചിത്രത്തിൻ്റെ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ രംഗങ്ങളാണ് കാണിക്കുന്നത്. ഓമികോർപ്പ് എന്ന കമ്പനിയുടെ സഹായത്തോടെ അമേരിക്കൻ സൈന്യം ഇപ്പോൾ വൻതോതിൽ റോബോട്ടുകളെ ഉപയോഗിച്ചു വരികയാണ്. സ്കാൻ ചെയ്തുകൊണ്ട് ആയുധധാരികളായ മനുഷ്യരെ ആ റോബോട്ടുകൾക്ക് കണ്ടെത്താനായി സാധിക്കും. പോലീസിലും ഇത്തരം റോബോട്ടുകളെ കൊണ്ടുവരണമെന്ന് ടി വി അവതാരകനായ നോവാദ് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ജനങ്ങൾക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും ഈ ഒരു ആശയത്തോട് അത്രയ്ക്കങ്ങ് യോജിപ്പുണ്ടായിരുന്നില്ല. റോബോട്ടുകളുടെ നല്ല വശം വിശദീകരിക്കാനായി നോവാക്ക് ഒരു സൈനിക മേധാവിയെ തൻ്റെ ഷോയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇതേ സമയം തന്നെ തൻ്റെ റിപ്പോർട്ടറെ ഉപയോഗിച്ച് റോബോട്ടുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള സൈനിക നടപടികളും നോവാക്ക് അവിടെ ലൈവായി കാണിക്കുന്നുണ്ടായിരുന്നു. സാധാരണക്കാരെ റോബോട്ടുകൾ ഉപദ്രവിച്ചിരുന്നില്ല. ഇത് ഒരു വിജയം തന്നെയാണെന്ന് റിപ്പോർട്ടറും അഭിപ്രായപ്പെട്ടു. എന്നാൽ മിഡിൽ ഈസ്റ്റിലുള്ള റോബോട്ടുകളുടെ ഈ ഒരു പ്രവർത്തനം ഇഷ്ടപ്പെടാതെ കുറച്ച് വിമതർ ആയുധങ്ങളുമായി റോബോട്ടുകൾക്ക് നേരെ ചാടി വീണു. അങ്ങനെ അവർ ആ ഒരു തെരുവിൽ വെച്ച് റോബോട്ടുകളെ ആക്രമിക്കുകയാണ്. റോബോട്ടുകൾ വളരെ നിഷ്പ്രയാസം തന്നെ അക്രമി സംഘത്തെ കീഴടക്കുകയാണ്. ഈ സംഭവം നഗരത്തിൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ഒരു സമയത്ത് വിമതരിൽ ഒരാളുടെ മകൻ കത്തിയുമായി റോബോട്ടുകൾക്ക് നേരെ പാഞ്ഞെടുത്തു. ആയുധം ഉപേക്ഷിക്കാനുള്ള റോബോട്ടിൻ്റെ നിർദ്ദേശമനുസരിക്കാതായതോടെ റോബോട്ടുകൾ ആ ഒരു കുട്ടിയെയും വെടിവെച്ചു കൊന്നു. ഇത് കണ്ടിട്ടും റോബോട്ട് ചെയ്തതൊരു നല്ല കാര്യം തന്നെയാണെന്നായിരുന്നു നോവാദിൻ്റെ അഭിപ്രായം. ശേഷം കാണിക്കുന്നത് തൻ്റെ സീനിയർ ഓഫീസറെ കാണാനായി വരുന്ന അലക്സ് എന്ന പോലീസുകാരനെയാണ്. സഹപ്രവർത്തകരുടെ പരാതി പ്രകാരം അവൻ്റെ ബോസായ ഉദ്യോഗസ്ഥ അവനെ ചോദ്യം ചെയ്യുകയാണ്. അതോടെ അലക്സ് കാര്യങ്ങളെല്ലാം ആ ഒരു ഉദ്യോഗസ്ഥയോട് വിശദീകരിക്കാൻ ആരംഭിച്ചു. തലേ ദിവസം അലക്സും അവൻ്റെ സഹപ്രവർത്തകനും ചേർന്ന് കുറച്ച് കുറ്റവാളികളെ പിടികൂടാനായി പോയിരുന്നു. അവരിരുവരും ചേർന്ന് അക്രമി സംഘത്തിൻ്റെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങൾ പിടിച്ചെടുത്തു. എന്നാൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരുന്ന ആ ആയുധങ്ങൾ മിസ്സിങ്ങായി. പിന്നീട് അലക്സ് രഹസ്യമായി ഒരു ഗുണ്ടാ നേതാവിനെ പിടികൂടാനായി പോയി. എന്നാൽ ആരോ ആ വിവരം ആ ഗുണ്ടാ നേതാവിനെ ചോർത്തി നൽകിയിരുന്നു. അതിനാൽ തന്നെ അയാൾ രക്ഷപ്പെടുകയും പോലീസിനെ കൊല്ലാനായി തൻ്റെ അനുയായികളെ അയക്കുകയും ചെയ്തു. പോലീസുകാർ എണ്ണത്തിൽ കുറവായിരുന്നതിനാൽ അക്രമികൾക്ക് രക്ഷപ്പെടാൻ എളുപ്പമായിരുന്നു. ഈ സംഭവത്തിൽ അലക്സിനെ അപകടമൊന്നും സംഭവിച്ചില്ലെങ്കിലും കൂടെയുണ്ടായിരുന്ന അവൻ്റെ ഉറ്റ സുഹൃത്തിനെ വെടിയേറ്റിരുന്നു. ഈ സംഭവം കേട്ടതിനു ശേഷം ബാക്കപ്പില്ലാതെ പോയതിൻ്റെ പേരിൽ അലക്സിൻ്റെ ബോസ് അവനെ വഴക്കു പറഞ്ഞു. പിന്നീട് ഓമികോർപ്പ് കമ്പനിയുടെ ഓണറായ സെല്ലർ റോബോട്ട് പോലീസ് നല്ല ആശയമാണെന്ന് സെനറ്റർമാരെ പറഞ്ഞു മനസ്സിലാക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഇത്തവണയും അധികാരികൾ ഈ ഒരു കാര്യത്തിന് അനുമതി നൽകിയിരുന്നില്ല. അതോടെ സെല്ലേഴ്സ് തൻ്റെ കമ്പനിയിലെ ജീവനക്കാരെ വിളിച്ച് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. ജനങ്ങൾ റോബോട്ടിനെ ഇഷ്ടപ്പെടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ആലോചിച്ചു. റോബോട്ടുകൾക്ക് ഫീലിങ്സ് ഇല്ല എന്നതായിരുന്നു സെനറ്റർമാരുടെ ഏറ്റവും വലിയ പരാതി. അതിനാൽ തന്നെ നമ്മുടെ റോബോട്ടിൽ ഒരു മനുഷ്യനെ ഉൾക്കൊള്ളിക്കാമെന്നുള്ള നിഗമനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു. ഈ ഒരു സമയത്താണ് ഡോക്ടർ നോർട്ടൺ കയ്യേറ്റുപോയ തൻ്റെ പേഷ്യൻറ്റിനെ ഒരു റോബോട്ടിക് കയ്യെ പിടിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു കൈ പ്രവർത്തിക്കുമെന്നുള്ളതായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അതിനാൽ തന്നെ നോർട്ടൻ്റെ പേഷ്യൻറ്റിനെ ഗിറ്റാറെല്ലാം വളരെ സുഗമമായ രീതിയിൽ തന്നെ വായിക്കാനായി സാധിച്ചിരുന്നു. ഈ ഒരു സമയത്താണ് സെല്ലേഴ്സ് നോർട്ടനെ കാണാനായി അവിടേക്കെത്തുന്നത്. റോബോട്ടിനെ മനുഷ്യനുമായി ബന്ധിപ്പിച്ച് ഹൈബ്രിഡ് ഉൽപ്പന്നമുണ്ടാക്കാനുള്ള തൻ്റെ ആശയം സെല്ലേഴ്സ് നോർട്ടനെ അറിയിച്ചു. ഈ ഒരു കാര്യത്തിനായി സെല്ലേഴ്സും ടീമും മാരകമായി പരിക്ക് പറ്റിയിരുന്ന നിരവധി പോലീസുകാരെ സമീപിച്ചെങ്കിലും വൈകാരികമായി ഇനിയും പോലീസ് ജോലിയിലേക്ക് മടങ്ങി വരാൻ അവരാരും ഒരുക്കമായിരുന്നില്ല. അതിനാൽ തന്നെ അവർക്കിനി പുതിയ കേസ് എന്തെങ്കിലും ലഭിക്കേണ്ടതുണ്ട്. ഇതേസമയം അലക്സിൻ്റെ കൂട്ടുകാരൻ ചില വൃത്തികെട്ട പോലീസുകാർ കാരണമാണ് എനിക്ക് ഈ ഗതി വന്നതെന്ന് അലക്സിനോട് വെളിപ്പെടുത്തിയിരുന്നു. ആ പോലീസുകാർ തന്നെയാണ് അന്വേഷണ വിവരങ്ങൾ ഗുണ്ടാ സംഘങ്ങൾക്ക് ചോർത്തി കൊടുത്തിരുന്നത്. ഒരു സമയത്ത് ഗുണ്ടാ സംഘങ്ങൾ അലക്സിൻ്റെ കാറിൽ ഒരു ബോംബ് ഫിക്സ് ചെയ്തിരുന്നു. ഇക്കാര്യം അറിയാതെ അലക്സ് പിന്നീട് വീട്ടിലേക്ക് പോയി. പിന്നീട് അവൻ തൻ്റെ ഭാര്യയ്ക്കും മകനുമൊപ്പം സമയം ചെലവഴിക്കുകയാണ്. എന്നാൽ രാത്രിയോടെ അലക്സ് കാറിൻ്റെ അലാം ശബ്ദം കേൾക്കാനിടയായി. അതെന്താണെന്ന് നോക്കാനായി അവൻ കാറിനരികിലേക്ക് ചെന്നു. ഈ ഒരു സമയത്താണ് ആ കാറ് പൊട്ടിത്തെറിക്കുന്നതും അലക്സിനെ മാരകമായി പരിക്കേൽക്കുന്നതും. ഇക്കാര്യം അറിഞ്ഞ ഉടൻ തന്നെ ഓമികോർപ്പ് ക്ലാരയെ അവരുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അലക്സിനേറ്റിരുന്ന മാരകമായ മുറിവുകളെപ്പറ്റി നോർട്ടൺ അവളെ അറിയിച്ചു. അലക്സിന് പുതിയ റോബോട്ടിക് ശരീരം നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് ഓമികോർപ്പ് അവളെ അറിയിച്ചു. ഇക്കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അലക്സ് ഉടൻ തന്നെ മരിച്ചു പോകുമെന്ന് അവർ അവൻ്റെ ഭാര്യയായ ക്ലാരയോട് പറഞ്ഞു. അങ്ങനെ അതിനു സമ്മതിക്കുകയല്ലാതെ ക്ലാരയ്ക്ക് മുൻപിൽ മറ്റു മാർഗമില്ലാതെയായി. അങ്ങനെ മൂന്ന് മാസങ്ങൾ കടന്നുപോയി. അലക്സ് താൻ ഭാര്യയ്ക്കൊപ്പം നൃത്തം ചെയ്തിരുന്ന രംഗങ്ങൾ ഓർത്തെടുത്തു. അലക്സിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇപ്പോൾ റോബോട്ടിക് ഭാഗങ്ങളാണ്. എന്നാൽ അവൻ്റെ തലച്ചോറിന് കുഴപ്പമൊന്നുമില്ലാത്തതിനാൽ അവന് ഒരു മനുഷ്യനെ പോലെ തന്നെ വികാരങ്ങളുണ്ട്. കണ്ണു തുറന്നിരുന്ന അലക്സിനെ നോർട്ടൺ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അലക്സ് പരിഭ്രാന്തനായി. അവൻ തൻ്റെ സ്യൂട്ട് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കോപാകുലനായ അലക്സ് നോർട്ടനെ തള്ളിയിട്ടുകൊണ്ട് അവിടെ നിന്നും ഓടി മാറുകയാണ്. അവൻ അതിവേഗത്തിലോടുകയും കെട്ടിടത്തിൻ്റെ ചുറ്റിലുമുണ്ടായിരുന്ന മതിൽ നിഷ്പ്രയാസം തന്നെ ചാടി കടക്കുകയും ചെയ്തു. എന്നാൽ അല്പസമയത്തിനു ശേഷം റിമോട്ട് സംവിധാനം ഉപയോഗിച്ച് നോർട്ടൺ അവനെ ഷട്ട് ഡൗൺ ചെയ്തു. പിന്നീട് അലക്സ് വീണ്ടും ആ ഒരു ലാബിൽ തന്നെ ഉണരുകയാണ്.
ഈ ഒരു സമയത്ത് നോർട്ടൺ അവൻ്റെ യന്ത്രഭാഗങ്ങളെല്ലാം അഴിച്ചു മാറ്റുകയാണ്. അവൻ്റെ കുറച്ച് അവയവങ്ങൾ മാത്രമേ ശരീരത്തിലാകെ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. അതിനാൽ തന്നെ റോബോട്ടിക് ഭാഗങ്ങളില്ലാതെ അവന് ഇനി ജീവിക്കാനായി സാധിക്കുകയില്ല. നിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരേയൊരു മാർഗം ഇതായിരുന്നുവെന്ന് നോർട്ടൺ അവനെ അറിയിച്ചു. തനിക്കെങ്ങനെ ജീവിക്കേണ്ടെന്നും തന്നെ കൊന്നുകളയണമെന്നും അലക്സ് കേണപേക്ഷിച്ചു. ഇത് ചെയ്യാനുള്ള അനുവാദം ഞങ്ങൾക്ക് നൽകിയത് ക്ലാരയാണെന്നും അവൾ നിന്നെ വീട്ടിൽ കാത്തിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നോർട്ടൺ അവൻ്റെ മനസ്സ് മാറ്റാനായി ശ്രമിച്ചു. പിന്നീട് നോർട്ടൺ അലക്സിനായി ക്ലാരയെ വീഡിയോ കോൾ ചെയ്തു. ഈ ഒരു സമയത്ത് അലക്സിൻ്റെ മുഖം മാത്രമേ ക്ലാരയെ കാണിച്ചിരുന്നുള്ളൂ. നിങ്ങൾ സുന്ദരനായിട്ടുണ്ടെന്നും എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും ഞാനും മകനും കാത്തിരിക്കുകയാണെന്നും ക്ലാര അവനോട് പറഞ്ഞു. ഭാര്യയെയും കുട്ടിയെയും കാണാനുള്ള അതിയായ ആഗ്രഹം മൂലം ഈ ഒരു കാര്യത്തിനെ അലക്സ് സമ്മതിച്ചു. പിന്നീട് നോർട്ടൺ അവൻ്റെ ശരീരത്തിൽ അവശേഷിച്ച ചില വർക്കുകൾ കൂടി ചെയ്തു തീർക്കുകയാണ്. പിറ്റേ ദിവസം ഹോമികോർപ്പിലെ പരിശീലകനായ വിക്കിൻ്റെ പക്കലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. മനുഷ്യനേക്കാൾ നല്ലത് മെഷീൻ തന്നെയാണെന്നുള്ള പക്ഷക്കാരനായിരുന്നു വിക്ക്. പിന്നീട് അവർ അലക്സിനെയും മറ്റൊരു റോബോട്ടിനെയും വെച്ച് താരതമ്യം ചെയ്യുകയാണ്. ശേഷം അവർ അലക്സിൻ്റെയും റോബോട്ടിൻ്റെയും കാര്യക്ഷമത പരീക്ഷിക്കുകയാണ്. അക്രമികൾക്കു നേരെ നിറയൊഴിക്കുന്ന ഒരു മോക്ക് ഡ്രിൽ ദൗത്യമാണ് അവർ അലക്സിനെയും റോബോട്ടിനെയും ഏൽപ്പിച്ചിരുന്നത്. ഇതിൽ നിന്നും അലക്സിനെ റോബോട്ടിനേക്കാൾ വേഗത കുറവാണെന്ന് അവർ മനസ്സിലാക്കി. മാനുഷിക വികാരങ്ങളുള്ളതുകൊണ്ടാണ് റോബോട്ടിനെ പോലെ കാര്യങ്ങൾ ചെയ്യാൻ അലക്സിനെ സാധിക്കാതെ വന്നിരുന്നത്. അലക്സ് പിന്നീട് കമ്പ്യൂട്ടറിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പഠിച്ചു. അലക്സിൻ്റെ പ്രകടനം റോബോട്ടിനൊപ്പം എത്തുന്നില്ലെന്നും കണ്ട് സെല്ലേഴ്സ് നിരാശനായി. അതിനാൽ തന്നെ അവനിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് അയാൾ നോർട്ടനോട് അഭിപ്രായപ്പെട്ടു. അങ്ങനെ നോർട്ടൺ അലക്സിൻ്റെ തലച്ചോറിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി. അതോടുകൂടി അലക്സിൻ്റെ വികാരങ്ങൾ കുറഞ്ഞ് അവൻ തൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിക്കാൻ ആരംഭിച്ചു. പിന്നീട് അവർ അലക്സിനെ പരീക്ഷണത്തിനായി ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. ഇത്തവണ വിക്കിനും റോബോട്ടിക് സൈന്യത്തോടും അവൻ ഒറ്റയ്ക്ക് പോരാടണം. അലക്സ് സ്കാൻ ചെയ്ത് അതിവേഗത്തിൽ തീരുമാനങ്ങളെടുത്തു. നിഷ്പ്രയാസം തന്നെ അവൻ അവിടെയുണ്ടായിരുന്ന റോബോട്ടുകളോടെല്ലാം പോരാടി. റോബോട്ടുകളെ ഒന്നൊന്നായി നിലംപരിശാക്കിയ അവൻ ഒടുവിൽ വിക്കിനെയും കീഴ്പ്പെടുത്തി. അലക്സ് ഇപ്പോൾ ഒരു റോബോട്ടായി മാറിയതിനാൽ അവൻ്റെ പ്രതികരണ സമയങ്ങളെല്ലാം അതിവേഗത്തിലാണ്. പിന്നീട് നോർട്ടൺ അലക്സിനെ അവൻ്റെ വീട്ടിലേക്ക് അയച്ചു. അലക്സ് അങ്ങനെ തൻ്റെ കുടുംബത്തെ കാണുകയാണ്. ഈ സമയത്ത് ക്ലാര അവനെ വാരിപ്പുണർന്നെങ്കിലും അലക്സിനെ പ്രത്യേകിച്ച് ഒരു വികാരങ്ങളും തോന്നിയിരുന്നില്ല. പിന്നീട് അലക്സ് തൻ്റെ മകൻ്റെ പക്കലേക്ക് ചെന്നു. ലാബിലേക്ക് പോകേണ്ടതുള്ളതിനാൽ അലക്സിനെ വീട്ടിൽ തങ്ങുവാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് അലക്സ് വെടിയേറ്റിരുന്ന തൻ്റെ ആ ഒരു സുഹൃത്തിനെ കണ്ടു. നമ്മളെ ആക്രമിച്ച കുറ്റവാളികളെ ഞാൻ പിടികൂടുമെന്ന് അലക്സ് അയാൾക്ക് ഉറപ്പ് നൽകി. പിന്നീട് സെല്ലേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം അലക്സിനെ പൊതുജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുകയാണ്. അതോടെ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള എല്ലാ കുറ്റവാളികളുടെയും വിവരങ്ങൾ നോർട്ടൺ അവൻ്റെ തലച്ചോറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. പിന്നീട് നഗരത്തിലെ എല്ലാ സുരക്ഷാ ക്യാമറയിലേക്കും അവന് ആക്സസ് നൽകി. ഒരു മനുഷ്യൻ്റെ തലച്ചോറിനെ താങ്ങാവുന്നതിലും കൂടുതൽ വിവരങ്ങളാണ് അവർ കൈമാറിക്കൊണ്ടിരുന്നിരുന്നത്. ഈ ഒരു സമയത്ത് അവനുണ്ടായ അപകടത്തിൻ്റെ ദൃശ്യങ്ങളും അവൻ്റെ തലച്ചോറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരുന്നു. അതോടെ അലക്സ് അസ്വസ്ഥനായി. അതിനാൽ തന്നെ അന്ന് പത്രസമ്മേളനം നടത്തുന്നതിനോട് നോർട്ടന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ സെല്ലേഴ്സിൻ്റെ ഒമികോർപ്പ് കമ്പനി എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നോർട്ടനെ സമ്മർദ്ദത്തിലാഴ്ത്തി. മറ്റു മാർഗമില്ലാതെ നോർട്ടൺ തൻ്റെ സഹായി ഒഴികെ ബാക്കിയുള്ള ഏവരെയും പുറത്താക്കി. അങ്ങനെ നോർട്ടൺ അവൻ്റെ വികാരങ്ങളെ നീക്കം ചെയ്ത് അവനെ വെറുമൊരു റോബോട്ട് മാത്രമാക്കി മാറ്റി. അങ്ങനെ അവർ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുഴുവൻ ഡാറ്റാബേസും അവൻ്റെ തലച്ചോറിലേക്ക് കയറ്റി. പിന്നീട് അവർ അലക്സിനെ പത്രസമ്മേളനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ അലക്സിൻ്റെ ശ്രദ്ധ തൻ്റെ ജോലിയിൽ മാത്രമാണ്. അവൻ തൻ്റെ കുടുംബത്തെയും കൂട്ടുകാരനെയും അവഗണിച്ചു. സ്റ്റേജിലേക്കെത്തിയ അലക്സ് തൻ്റെ സ്കാനർ ഉപയോഗിച്ച് അവിടെയുണ്ടായിരുന്ന എല്ലാ മുഖങ്ങളും പരിശോധിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവൻ അവിടെയുണ്ടായിരുന്നൊരു കുറ്റവാളിയെ കണ്ടെത്തുകയാണ്. ആൾക്കൂട്ടത്തിലേക്ക് ചാടിക്കടന്നവൻ മറ്റാർക്കും ഉപദ്രവമുണ്ടാക്കാതെ ആ ഒരു കുറ്റവാളിയെ പിടികൂടി. അതോടുകൂടി ജനങ്ങൾക്ക് മുൻപിൽ അലക്സ് ഹീറോയായി. അതോടെ റോബോട്ടുകൾ മികച്ചതാണെന്ന് തെളിയിക്കാനായി നോവാദ് ഈ ഒരു സംഭവത്തെ ഉപയോഗിച്ചു. കാരണം തങ്ങൾക്കരികെയുണ്ടായിരുന്ന കുറ്റവാളിയെ പോലീസിനെ പിടികൂടാനായി സാധിച്ചിരുന്നില്ല. ആ നാളുകളിൽ ക്ലാര അസ്വസ്ഥയായിരുന്നു. കാരണം അലക്സുമായി സംസാരിക്കാൻ അവർ ക്ലാരയെ അനുവദിച്ചിരുന്നില്ല. വിഷമിക്കേണ്ടെന്നും ഇത് മരുന്നിൻ്റെ ഒരു പാർശ്വഫലം മാത്രമാണെന്നും ഉടൻ തന്നെ അവൻ സുഖം പ്രാപിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നോർട്ടൺ ക്ലാരയെ തെറ്റിദ്ധരിപ്പിച്ചു. പിറ്റേ ദിവസം അലക്സ് തൻ്റെ സ്റ്റേഷൻ ഡ്യൂട്ടിയിലേക്ക് മടങ്ങി. ഇന്ന് ഞാൻ പതിമൂന്ന് കുറ്റവാളികളെ പിടിക്കുമെന്ന് അലക്സ് ഏവരോടും പറഞ്ഞു. അങ്ങനെ തൻ്റെ കൂട്ടുകാരനെ അവഗണിച്ചുകൊണ്ട് അലക്സ് ഒരു ബൈക്കുമെടുത്ത് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ Alex C C T V ക്യാമറകൾ വിശകലനം ചെയ്ത് ഒരു ഗുണ്ടാ സംഘത്തിൻ്റെ പക്കലേക്കെത്തി. അവനെ കണ്ട് സംഘം ഓടിപ്പോയെങ്കിലും അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഡീലറെ അവൻ പിടികൂടി. അലക്സിനെ ഭയന്ന് ആ മനുഷ്യൻ വിവരങ്ങൾ കൈമാറി. ശേഷം അലക്സ് അയാളുടെ പക്കൽ നിന്നും മയക്കുമരുന്നുണ്ടാക്കിയിരുന്ന അവരുടെ താവളത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഏവരെയും അലക്സ് ഒറ്റയ്ക്ക് തന്നെ പോരാടി നിഷ്പ്രയാസം തോൽപ്പിച്ചു.
ഈ രംഗങ്ങളെല്ലാം ഓമികോർപ്പിലെ ആളുകൾക്കും നിരീക്ഷിക്കാനായി സാധിക്കുമായിരുന്നു. അലക്സിൻ്റെ പ്രകടനങ്ങൾ കണ്ട് അവർ സന്തുഷ്ടരാണ്. അലക്സിൻ്റെ മേൽ വിക്കിനെ സെല്ലേഴ്സ് പൂർണ്ണമായ ആക്സസ് നൽകിയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയതോടെ അലക്സ് നഗരത്തിലെ ഒരു നായകനായി മാറിയിരുന്നു. അലക്സിൻ്റെ ഇടപെടൽ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ഇടയാക്കി. പിന്നീട് നോവാദ് സെല്ലേഴ്സിനെ തൻ്റെ ഷോയിലേക്ക് കൊണ്ടുവരികയാണ്. അലക്സ് വന്നതോടെ ജനങ്ങൾക്ക് റോബോട്ടിനോടുള്ള വിരോധം കുറഞ്ഞിരുന്നു. അലക്സിനെ പറ്റിയുള്ള വിവരങ്ങൾ കൈക്കൂലിക്കാരായ പോലീസുകാർ ഗുണ്ടാ സംഘങ്ങളെ അറിയിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ക്ലാര അലക്സിൻ്റെ പക്കലേക്ക് വരികയാണ്. തങ്ങളെ അവഗണിക്കുന്നതിനെക്കുറിച്ച് വിഷമത്തോടെ അവൾ അവനോട് ചോദിച്ചു. എന്നാൽ അവളെ അവഗണിച്ചുകൊണ്ട് അലക്സ് അവിടെ നിന്നും പോയി. എന്നാൽ പോകുന്ന സമയത്ത് അലക്സ് ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ചു. അങ്ങനെ അവൻ തനിക്ക് അപകടം പറ്റിയിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. തൻ്റെ ഭാര്യയെയും മകനെയും കുറിച്ചുള്ള ഓർമ്മകൾ അലക്സിനെ അസ്വസ്ഥനാക്കി. അതോടെ അവൻ്റെ മനുഷ്യ മനസ്സ് വീണ്ടും പ്രവർത്തിച്ച് തുടങ്ങുകയാണ്. നോർട്ടൺ മാച്ചിരുന്ന ഓർമ്മകൾ തിരിച്ചു കിട്ടിയതോടെ അലക്സ് കോപാകുലനായി. അലക്സിൻ്റെ മാറ്റം മനസ്സിലാക്കി ലാബിലെ ആളുകൾ അവനെ ഓഫാക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ അവനിപ്പോൾ സ്വന്തം കേസന്വേഷിക്കുന്ന തിരക്കിലാണ്. അതിനാൽ തന്നെ അവനെ തടയേണ്ടെന്ന് നോർട്ടൺ അഭിപ്രായപ്പെട്ടു. പിന്നീട് അലക്സ് വീട്ടിലേക്ക് പോയി. അപകടം സംഭവിച്ചിരുന്ന ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കളക്ട് ചെയ്തു. അങ്ങനെ അവൻ തനിക്ക് അപകടമുണ്ടായ ആ ഒരു സംഭവം സസൂക്ഷ്മം വീക്ഷിച്ചു. തൻ്റെ പക്കലുണ്ടായിരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അലക്സ് ഒരാളെ സംശയിക്കുകയും അയാൾക്കരികിലേക്ക് പോവുകയുമാണ്. അങ്ങനെ അലക്സ് ആ മനുഷ്യനെ പിടികൂടുകയും മർദ്ദിക്കുകയും ചെയ്തു. അതോടെ ആ മനുഷ്യൻ അലക്സിനെ അയാളുടെ നേതാവിൻ്റെ ഡ്രൈവറുടെ ഫോൺ നമ്പർ നൽകി. കോൾ ലൊക്കേഷൻ നോക്കി അലക്സ് ആ സംഘത്തിൻ്റെ താവളം കണ്ടെത്തി. അലക്സ് അവിടേക്ക് പോകുന്ന സമയത്ത് അവൻ തന്നെ ആക്രമിച്ചവരെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് സ്റ്റേഷനിലെ പോലീസുകാർ മനസ്സിലാക്കി. അവർ അലക്സ് അവിടേക്ക് വരുന്ന വിവരം ഗുണ്ടാസംഘത്തിൻ്റെ നേതാവിനെ അറിയിച്ചു. അതോടെ അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടാസംഘത്തിൻ്റെ അനുയായികൾ അലക്സിനെ കൊല്ലാനായി റെഡിയായി നിന്നു. അല്പസമയത്തിനകം തന്നെ തൻ്റെ ബൈക്കുമായി അലക്സ് അവിടേക്ക് പാഞ്ഞെത്തി. അങ്ങനെ അവിടെ ശക്തമായ പോരാട്ടം തന്നെ അരങ്ങേറുകയാണ്. അലക്സിന് മുൻപിൽ ഗുണ്ടാസംഘത്തിന് അധികനേരം പിടിച്ചു നിൽക്കാനായി സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ പോരാട്ടത്തിനിടെ അലക്സിൻ്റെ റോബോട്ടിക് ശരീരത്തിനും ചില കേടുപാടുകൾ സംഭവിച്ചിരുന്നു. പോരാട്ടത്തിന് ശേഷം അലക്സ് അവിടുത്തെ ആയുധങ്ങളിലുണ്ടായിരുന്ന വിരലടയാളങ്ങൾ പരിശോധിച്ചു. അങ്ങനെ അലക്സ് തന്നെ ഒറ്റിക്കൊടുത്തിരുന്ന പോലീസുകാരുടെ വിവരങ്ങൾ ശേഖരിച്ചു. ആ പോലീസുകാരെ ചോദ്യം ചെയ്യാനായി അലക്സ് സ്റ്റേഷനിലേക്ക് ചെന്നു. അങ്ങനെ അലക്സ് ആ രണ്ട് പോലീസുകാരുടെ പക്കലേക്കെത്തി. ഈ സംഭവങ്ങളെല്ലാം അലക്സ് അവിടുത്തെ കമ്പ്യൂട്ടറുകളിൽ വീഡിയോയായി കാണിക്കുന്നുണ്ടായിരുന്നു. പൊടുന്നനെ അക്കൂട്ടത്തിലെ ഒരു പോലീസുകാരൻ അലക്സിനെ വെടിവെക്കാനൊരുങ്ങി.
ഈ ഒരു കാഴ്ച കണ്ട അലക്സ് ഞൊടിയിടയിൽ തന്നെ അയാളെ കൊലപ്പെടുത്തി. അവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇതെല്ലാം ആസൂത്രണം ചെയ്തിരുന്നത് അവരുടെ ബോസ് തന്നെയാണെന്ന് അലക്സ് തിരിച്ചറിഞ്ഞു. പിന്നീട് അലക്സ് അവൻ്റെ ബോസിൻ്റെ പക്കലേക്ക് ചെന്നു. പേടിച്ചരണ്ട അവൻ്റെ ബോസ് കുറ്റസമ്മതം നടത്താനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് വിക്ക് അലക്സിനെ ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. വിക്ക് പിന്നീട് കാര്യങ്ങൾ സെല്ലേഴ്സിനെ അറിയിച്ചു. പിന്നീട് അവർ നോവാക്കിനെ കൊണ്ട് ഷോയിൽ റോബോട്ടുകൾ മനുഷ്യനേക്കാൾ മികച്ചതാണെന്ന് വീണ്ടും പറയിപ്പിച്ചു. പിന്നീട് സർക്കാരും റോബോട്ടുകളെ സേനയിലേക്ക് കൊണ്ടുവരാൻ അനുകൂലമാവുകയാണ്. എന്നാൽ ക്ലാര എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഒരപരിചിതനെ പോലെയാണ് തങ്ങളോട് പെരുമാറുന്നതെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. ഓമികോർപ്പ് എന്ന കമ്പനി ഇപ്പോൾ തൻ്റെ ഭർത്താവിനെ കാണാനോ അദ്ദേഹവുമായി സംസാരിക്കാനോ തന്നെ സമ്മതിക്കുന്നില്ലെന്ന് ഏവരെയും അറിയിച്ചു. ക്ലാരയുടെ സാന്നിധ്യം അലക്സിനെ വീണ്ടും ഒരു മനുഷ്യനാക്കി മാറ്റുമോ എന്ന് സെല്ലേഴ്സ് ഭയപ്പെട്ടിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ അലക്സിൻ്റെ മേലുള്ള നിയന്ത്രണം സെല്ലേഴ്സിന് നഷ്ടമാകും. അതിനാൽ തന്നെ അവർ ആളുകൾ എക്കാലവും സ്മരിക്കുന്ന ഒരു നായകനായി ചിത്രീകരിച്ച് അലക്സിനെ കൊല്ലാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സെല്ലേഴ്സ് നോർട്ടനോട് അലക്സിനെ കൊലപ്പെടുത്താനായി പറയുകയാണ്. ദേഷ്യത്തോടെ നോർട്ടൺ ഈ ഒരു കാര്യം നിരസിച്ചു. അതോടെ സെല്ലേഴ്സ് പത്ത് വർഷത്തേക്ക് നിങ്ങളുടെ ഗവേഷണത്തിനുള്ള ഫണ്ട് ഞാൻ നൽകാമെന്ന് നോർട്ടനോട് പറഞ്ഞു. അലക്സിൻ്റെ കുടുംബത്തിന് കൂടി നഷ്ടപരിഹാരം നൽകുകയാണെങ്കിൽ ഞാനിതിന് സമ്മതിക്കാമെന്ന് നോർട്ടൺ അയാളെ അറിയിച്ചു. ശേഷം സെല്ലേഴ്സ് വിക്കിനോട് തങ്ങളുടെ റോബോട്ടുകളെ തയ്യാറാക്കി നിർത്താനായി പറയുകയാണ്. പിന്നീട് സെല്ലേഴ്സിൻ്റെ ആളുകൾ അലക്സ് മരിച്ചുവെന്ന് ക്ലാരയെ അറിയിച്ചു. ഇതേസമയം നോർട്ടൺ ഷട്ട് ഡൗൺ ചെയ്തിരുന്ന അലക്സിനെ കാണാനായി ചെല്ലുകയായിരുന്നു. എന്നാൽ കാവൽ നിന്നിരുന്ന സൈനികർ അത് തടയുകയും അവനു നേരെ തോക്കു ചൂണ്ടുകയുമാണ്. എന്നാൽ അവരുടെ കണ്ണുവെട്ടിച്ച് നോർട്ടൻ ഓടി അലക്സിൻ്റെ പക്കലേക്കെത്തി. നോർട്ടൺ അലക്സിനെ ഓണാക്കുകയും സെല്ലേഴ്സുമായി അവനെ കണക്ട് ചെയ്തിരുന്ന ട്രാൻസ്മിറ്റർ വിച്ഛേദിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ഇനി മറ്റാർക്കും അലക്സിനെ ആക്സസ് ചെയ്യാനായി സാധിക്കുകയില്ല. അലക്സ് ഉടൻ തന്നെ അവിടേക്ക് ഓടിയെത്തിയ സൈനികരെ വെടിവെച്ച് വീഴ്ത്തി. സെല്ലേഴ്സിൻ്റെ ചതി നോർട്ടൺ അലക്സിനോട് വെളിപ്പെടുത്തി. ദേഷ്യത്തോടെ അലക്സ് അവിടെ നിന്നും സെല്ലേഴ്സിനെ കൊല്ലാനായി പോവുകയാണ്. നോർട്ടൺ അലക്സിനെ തടയാനായി ശ്രമിച്ചെങ്കിലും അലക്സ് അയാളെ അവഗണിച്ചു. എന്നാൽ പോകുന്ന വഴിയിൽ വിക്ക് അലക്സിനെ കാണാനിടയായി. ഉടൻ തന്നെ മിക്ക് ഇക്കാര്യം സെല്ലേഴ്സിനെ വിളിച്ചറിയിച്ചു. ഈ ഒരു സമയത്ത് അലക്സിൻ്റെ മരണത്തെപ്പറ്റി സംസാരിക്കാനായി ക്ലാരയും മകനും സെല്ലേഴ്സിൻ്റെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അലക്സിൻ്റെ മരണം മാധ്യമങ്ങളെ അറിയിക്കാനൊരുങ്ങിയ സമയത്താണ് അവന് വിക്കിയുടെ ഫോൺ കോൾ വന്നിരുന്നത്. അപകടം മനസ്സിലാക്കിയ സെല്ലേഴ്സ് അലക്സിൻ്റെ ഭാര്യയെയും മകനെയും കൂട്ടി കെട്ടിടത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന ഹെലിപാഡിലേക്ക് പോവുകയാണ്. ഈ ഒരു നേരത്ത് നോർട്ടൺ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് അലക്സിൻ്റെ സുഹൃത്തിൻ്റെ സഹായം തേടിയിരുന്നു. ഈ ഒരു സമയത്താണ് അലക്സ് സെല്ലേഴ്സിൻ്റെ കമ്പനിയിലേക്ക് എത്തുന്നത്. സെല്ലേഴ്സിൻ്റെ സുരക്ഷയ്ക്കായി അവിടെ മിക്കും നിരവധി റോബോട്ടുകളും അണിനിരന്ന് നിൽക്കുകയാണ്. അവിടെയുണ്ടായിരുന്ന ഗാർഡിനെ വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ട് അലക്സ് ആ ഒരു കമ്പനിയിലേക്ക് അതിക്രമിച്ചു കയറി. അങ്ങനെ അവനും റോബോട്ടുകളും തമ്മിൽ ശക്തമായ പോരാട്ടം തന്നെ അവിടെ അരങ്ങേറി. കൂറ്റൻ റോബോട്ടുകളുമായി പോരാടാൻ അലക്സ് ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പോരാട്ടത്തിനൊടുവിൽ അലക്സ് ഒരു റോബോട്ടിനടിയിൽ കുടുങ്ങാനിടയായി. രക്ഷപ്പെടാനായി അലക്സിനെ തോക്കുപയോഗിച്ച് തൻ്റെ ഒരു കൈ ഛേദിച്ചു മാറ്റേണ്ടതായി വന്നു. ക്ഷീണിതനായ അലക്സ് ഓടി മാറാനായി ശ്രമിച്ചെങ്കിലും റോബോട്ടുകൾ അവനെ വെടിവെക്കുകയാണ്. ഈ ഒരു സമയത്താണ് അലക്സിൻ്റെ സുഹൃത്തായ പോലീസുകാരൻ അവിടേക്കെത്തുന്നത്. പോലീസുകാരെ ആക്രമിക്കരുതെന്ന് റോബോട്ടുകളുടെ പ്രോഗ്രാമിലുള്ളതിനാൽ റോബോട്ടുകൾ ഷൂട്ടിംഗ് നിർത്തി. അതോടെ അലക്സ് അവിടെയുണ്ടായിരുന്ന ഒരു ഇടനാഴിയിലൂടെ രക്ഷപ്പെടുകയാണ്. ഈ നേരത്തവൻ അവിടെയുണ്ടായിരുന്ന വിക്കിനെ കാണുകയാണ്. ഉടനെ തന്നെ അലക്സ് വിക്കിനെ വെടിവെച്ച് കൊല്ലാനൊരുങ്ങി. റോബോട്ടുകൾ വിക്കിനെ ഉപദ്രവിക്കാൻ പാടില്ലെന്ന് പ്രോഗ്രാമിൽ ഓമികോർപ്പ് കമ്പനി എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അലക്സിനെ വിക്കിനെ വെടിവെക്കാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് വിക്ക് അലക്സിൻ്റെ തലയിലേക്ക് ഷൂട്ട് ചെയ്ത് അവനെ കൊല്ലാനൊരുങ്ങുകയാണ്. ഈ നേരത്ത് അലക്സിൻ്റെ സുഹൃത്ത് അവിടേക്കെത്തി വിക്കിനെ വെടിവെച്ചു കൊന്നു. ഈ നേരത്ത് വിക്ക് അലക്സിൻ്റെ സുഹൃത്തിന് നേരെ തിരിച്ചും നിറയൊഴിച്ചിരുന്നു. ആ ഒരു കാഴ്ച കണ്ട് അലക്സ് തൻ്റെ സുഹൃത്തിൻ്റെ പക്കലേക്ക് ചെന്നു. തൻ്റെ പരുക്ക് സാരമുള്ളതല്ലെന്നും ഞാൻ ആംബുലൻസിൽ പൊക്കോളാമെന്നും സുഹൃത്ത് അലക്സിനോട് പറഞ്ഞു. പിന്നീട് അലക്സ് മേൽക്കൂരയിലേക്ക് ചെല്ലുകയാണ്. അവൻ തോക്കു ചൂണ്ടിയതോടെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്യാതെ പറന്നകന്നു. അലക്സിനു തന്നെ ആക്രമിക്കാൻ കഴിയില്ലെന്ന് സെല്ലേഴ്സിന് ഉറപ്പുണ്ടായിരുന്നു. ഓമികോർപ്പ് കമ്പനിയുടെ റോബോട്ടുകളിൽ അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അലക്സ് തൻ്റെ റോബോട്ടിക് ശരീരം ഉപയോഗിച്ച് സെല്ലേഴ്സിനെ കൊലപ്പെടുത്താനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട സെല്ലേഴ്സ് നിൻ്റെ ഭാര്യയെയും മകനെയും ഞാൻ കൊല്ലുമെന്നും പറഞ്ഞ് അലക്സിനെ ഭീഷണിപ്പെടുത്തി. അലക്സിനെ തൻ്റെ കുടുംബത്തോടുള്ള സ്നേഹം അഗാധമായിരുന്നു. അതിനാൽ തന്നെ അവൻ്റെ തലച്ചോറിനെ റോബോട്ടിക് പ്രോഗ്രാമിനെ തോൽപ്പിക്കാനായി സാധിച്ചു. അങ്ങനെ അവൻ സെല്ലേഴ്സിനെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് സെല്ലേഴ്സിൻ്റെ പക്കൽ നിന്നും അലക്സിനും വെടിയേറ്റിരുന്നു. ക്ലാരയും മകനും കരഞ്ഞുകൊണ്ട് അവൻ്റെ പക്കലേക്ക് ഓടി. തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അവൻ അവരെ അറിയിച്ചു. പിന്നീട് നോർട്ടൺ അലക്സിൻ്റെ റോബോട്ടിക് ശരീരം വീണ്ടും സജീവമാക്കി. ഇപ്പോൾ അലക്സിനെ തൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ അനുവാദമുണ്ട്. സെല്ലേഴ്സിൻ്റെ കള്ളക്കഥകൾ പൊളിഞ്ഞതോടെ പോലീസിലിനി റോബോട്ടുകളെ ചേർക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനമെടുത്തു.
മനുഷ്യനായതിനാൽ തന്നെ അലക്സിനെ ഈ ഒരു ഉത്തരവ് ബാധകമാവില്ല. റോബോട്ടുകളെ പോലീസ് സേനയിൽ ഉപയോഗിക്കുന്നതിനോട് നോർട്ടനും താല്പര്യമില്ലായിരുന്നു. നോർട്ടൺ സെല്ലേഴ്സിൻ്റെ നിർബന്ധപ്രകാരം താൻ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം പിന്നീട് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. റോബോട്ടുകളെ പോലീസ് സേനയിൽ ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് രോഷം കൊള്ളുന്ന നോവാദിനെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.